1980-ലെ വനസംരക്ഷണ നിയമ ഭേദഗതി പ്രാബല്യത്തിലാകുമെന്ന പ്രതീക്ഷയിൽ മലയോര ജനതയെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലിൽ. 80-ലെ കേന്ദ്ര വനസംരക്ഷണ നിയമവും ഗോദവർമൻ തിരുമുൽപ്പാട് കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി നൽകിയ വ്യാഖ്യാനവും ഒട്ടേറെ സങ്കീർണ പ്രശ്നങ്ങളുണ്ടാക്കി. നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ വനവകുപ്പിനെ വനത്തിലേക്ക് മാറ്റുന്ന നടപടിയാണ് ഉണ്ടാവുക. റോഡുകൾ, കുടിവെള്ളം, പട്ടയം ഉൾപ്പെടെ തടയുന്ന വനംവകുപ്പ് നടപടി അവസാനിപ്പിക്കുന്ന സമഗ്ര നിയമനിർമ്മാണമാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഭേദഗതി പ്രാബല്യത്തിൽ വന്നാൽ കൃഷിഭൂമിയുടെ അവകാശം റവന്യൂ വകുപ്പിനും വനഭൂമിയിലെ അധികാരം വനം വകുപ്പിനും മാത്രമായി മാറും. നിയമം അടിയന്തരമായി പ്രാബല്യത്തിൽ വരാൻ ഗവൺമെന്റ് മുൻകൈയെടുക്കണമെന്ന് അതിജീവന പോരാട്ട വേദി നേതൃത്വം ആവശ്യപ്പെട്ടു.
1980-ലെ കേന്ദ്ര വനസംരക്ഷണ നിയമവും 95-ൽ ഗോദവർമ്മ തിരുമുൽപ്പാട് കേസുമായി ബന്ധപ്പെട്ട് അതിന് സുപ്രീം കോടതി നൽകിയ വ്യാഖ്യാനവും ഒട്ടേറെ സങ്കീർണ പ്രശ്നങ്ങളാണ് മലയോര മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. റോഡുകൾ, കുടിവെള്ളം സഹിതം എല്ലാം തടയുന്ന ഫോറസ്റ്റിന്റെ നടപടി, അതുപോലെ തന്നെ പട്ടയം വ്യാപകമായി തടസ്സപ്പെടുത്തുന്ന നടപടിയെല്ലാം അവസാനിപ്പിക്കുന്ന സമഗ്ര നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെന്റ് നടത്തുകയും അത് പ്രാബല്യത്തിൽ വിജ്ഞാപനം ഇറക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതുവഴി ഈ മലയോര മേഖലയുടെ ഒട്ടേറെ പ്രശ്നങ്ങൾ, പട്ടയ നടപടികൾ, ഇനി സംയുക്ത സർവേ ആവശ്യമില്ല. അതുപോലെ തന്നെ 93-ലെ ചട്ടപ്രകാരം കൊടുക്കുന്ന പട്ടയങ്ങൾ അതിൻ്റെ ആവശ്യമില്ല. 64-ലെ ചട്ടപ്രകാരം കൊടുക്കാവുന്നതാണ്. മറ്റ് റോഡുകളുടെ തടസ്സങ്ങളടക്കം എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെ വനത്തിനുള്ളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ നിയമം അടിയന്തരമായി പ്രാബല്യത്തിലാക്കുന്നതിന് ഗവൺമെന്റ് മുൻകൈ എടുക്കണം. 93-ലെ ചട്ടം റദ്ദ് ചെയ്തുകൊണ്ട് 64-ലെ ചട്ടത്തിൽ പട്ടയം കൊടുക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ കേരളത്തിൽ ലക്ഷക്കണക്കിന് കേസുകൾ ഇതിന്റെ പേരിൽ നടക്കുന്നുണ്ട്. അത് അവസാനിപ്പിക്കുന്നതിന് ഗവൺമെന്റ് മുൻകൈ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.